സമയം ആറ് മണി കഴിഞ്ഞ് പത്ത് മിനിറ്റ് കഴിഞ്ഞ്. ഇത് ചാലക്കുടി ചാലക്കുടി മണ്ഡലത്തിൽ നാൽപ്പത് നാൽപ്പതാം നമ്പർ ബൂത്താണ്. ശ്രീഭൂതപുരം ശ്രീമൂലപുരം പഞ്ചായത്തിലെ പതിനാലാം വാർഡിലെ നാൽപ്പതാം നമ്പർ ബൂത്ത്. ഇവിടെ സമയം ഇത്ര കഴിഞ്ഞിട്ടും ഒരു സമയം പോലും ഈ തിരക്കിനൊരു ശമനം കാണാൻ, ഇത് എല്ലായിടത്തും എങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷേ ശ്രീഭൂതപുരത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ആദ്യമായിട്ടാണ് ഇത്രയധികം തിരക്ക്. പോളിംഗ് ബൂത്തിലെ മന്ദഗതിയിലാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പോളിംഗ് സ്റ്റേഷനുകൾ ഉണ്ടാവുന്ന നമ്മുടെ സംവിധാനങ്ങളൊക്കെ വളരെ മോശമായ രീതിയിലാണ്. ഒരു പോളിംഗ് സ്റ്റേഷനിൽ അതിന് അതിന് വേണ്ടിയിട്ട് സജ്ജീകരിക്കേണ്ട ചുമതല സർക്കാരിനാണ്. ആ ആ തിരഞ്ഞെടുപ്പ് നടത്തുന്ന സർക്കാരിനാണ് ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തവും ഇതിൻ്റെ ചുമതലയും. ഇത്തരത്തിലുള്ള ഒരു മന്ദഗതിയിലാണ് കേരളത്തിൽ ഒട്ടും ഒട്ടുക്ക് കേരളത്തിൽ മൊത്തത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഇതുപോലെ മന്ദഗതിയിലാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് വോട്ടർമാർ ഇപ്പോഴും ഇവിടുന്ന് വോട്ട് ചെയ്യാതെ തിരികെ മടങ്ങിപ്പോകുന്ന കാഴ്ചകൾ വരെയുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്തിൻ്റെ എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു അർത്ഥമെന്ന് മനസ്സിലാകുന്നില്ല. ആദ്യമായിട്ടാണ് ഇത്രയധികം രാത്രി പതിനൊന്ന് മണിയായാലും പന്ത്രണ്ട് മണിയായാലും കൂടി തന്നെ ഈ വോട്ടെടുപ്പ് ചെയ്ത് ആളുകൾക്ക് മടങ്ങിപ്പോകാൻ കഴിയുമെന്ന് തന്നെ തോന്നുന്നില്ല. പല സ്ഥലത്തും സംഘർഷാവസ്ഥയും അതുപോലെ തന്നെ തിരികെ പോകുന്ന രീതിയിലാണ് വോട്ട്. അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ കേന്ദ്ര സർക്കാരൊക്കെ വളരെയധികം അമ്പെ പരാജയപ്പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ പ്രദേശത്തും ഇത്തരത്തിലുള്ള കാഴ്ചകൾ തന്നെയാണോ? അതുപോലെ തന്നെ നിങ്ങൾ വോട്ട് ചെയ്ത ആളുകൾക്ക് നിങ്ങൾക്ക് ഇതുപോലെ തന്നെ അനുഭവങ്ങളൊക്കെ തന്നെയാണോ എന്നുള്ളതും നിങ്ങളുടെ ഏരിയയിലെ ഫോട്ടോകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അടിയിലൊന്ന് ഇടുകയാണെന്നുണ്ടെങ്കിൽ അവസ്ഥകൾ കാണാൻ പരസ്പരം നമുക്ക് ഈ കാര്യങ്ങളൊക്കെ. ഇതിപ്പോൾ രാവിലത്തെ ഞാനൊരു പത്ത് മണിയുടെ വീഡിയോ ആണ് ഈ കാണുന്നത്. നേരത്തെ കണ്ടില്ലേ, അത് ഇപ്പോഴത്തെ അവസ്ഥയാണ് ഇത് കാണുന്നത്.